ക്രിക്കറ്റ് ആരാധകരെ അമ്പരപ്പിക്കുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു ഇന്നലെ അപ്രതീക്ഷിതമായി MUMBAI-INDIANS നടത്തിയത്. അവരുടെ വിശ്വസ്തനായ സീനിയർ താരം ROHIT-SHARMAയെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം HARDIK-PANDYAയെ പുതിയ നായകനായി പ്രഖ്യാപിച്ചു. ഗുജറാത്തിന്റെ നായകനായിരുന്ന ഹാർദിക്കിനെ പതിനഞ്ച് കോടി രൂപ മുടക്കിയാണ് മുംബൈ തിരികെ ടീമിലേക്ക് കൊണ്ടുവന്നത്. ഹാർദിക്കിനെ നായകനാക്കുമെന്ന് അപ്പോഴേ സൂചനയുണ്ടായിരുന്നുവെങ്കിലും ഇത്ര പെട്ടെന്ന് ഈ തീരുമാനമെടുക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. രോഹിത്തിനെ അപമാനിക്കുന്ന തരത്തിലാണ് മുംബൈ തഴഞ്ഞത് എന്ന് പറയാം. ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തിൽ മുംബൈയിലെ മറ്റ് സീനിയർ താരങ്ങൾക്ക് വിയോജിപ്പുണ്ടെന്ന് ഉറപ്പാണ്. ഇപ്പോഴിതാ അത് വ്യക്തമാക്കുന്ന പ്രതികരണങ്ങൾ പുറത്തേക്ക് വരികയാണ്. SURYAKUMAR-YADAV സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ നിരാശ പ്രകടമാക്കി കഴിഞ്ഞു. തകർന്ന ഹൃദയത്തിന്റെ ഇമോജിയോടെയാണ് SURYAKUMAR-YADAV പ്രതികരിച്ചിരിക്കുന്നത്. രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതിലുള്ള നിരാശയും സങ്കടവുമാണ് ഈ പോസ്റ്റിന് പിന്നിലെന്നാണ് ആരാധകർ പറയുന്നത്. രോഹിത് നായകനായിരിക്കെയാണ് കെ കെ ആർ താരമായിരുന്ന സൂര്യയെ മുംബൈ സ്വന്തമാക്കിയത്. സൂര്യയുടെ വളർച്ചയിൽ നിർണായക പങ്കാണ് രോഹിത്തിനുള്ളത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ സൂര്യയ്ക്ക് രോഹിത്തിനോട് അതിൻ്റെതായ ബഹുമാനമുണ്ട്. മാത്രമല്ല, ഗുജറാത്ത് നായകനായിരിക്കെ ഒരിക്കൽ മുംബൈ ഇന്ത്യൻസിനെ അപമാനിച്ചുകൊണ്ട് പാണ്ഡ്യ പ്രസ്താവന നടത്തിയിരുന്നു. എന്നിട്ടും അങ്ങനെയൊരു താരത്തെ തിരിച്ചു വിളിച്ച് ടീമിന്റെ നായകനാക്കിയത് ആരാധകർക്കും നിരാശ പകരുന്ന കാര്യമാണ്. ജസ്പ്രീത് ബുംറ, SURYAKUMAR-YADAV എന്നിങ്ങനെ രോഹിത്തിന് ശേഷം നായകസ്ഥാനത്തിന് അനുയോജ്യരായ താരങ്ങൾ മുംബൈയിലുണ്ടായിരുന്നു. എന്നിട്ടും പാണ്ഡ്യയുടെ പിന്നാലെ മുംബൈ എന്തിനു പോയി എന്നതാണ് ആരാധകരുടെ ചോദ്യം.